ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, സന്തോഷത്തോടെ ദൈവത്തിൻ്റെ തിരുവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിപ്പാൻ ഒരു ദിനം കൂടി ദൈവമായ കർത്താവ് നമുക്ക് തരികയാണല്ലോ. ഇത് ഈ മാസത്തിൻ്റെ 1-ാം തീയതിയാണ്, ഫെബ്രുവരി മാസത്തിൻ്റെ ഫസ്റ്റ് ഡേ. കഴിഞ്ഞൊരു മാസം മുഴുവൻ വചനം തന്നും ആലോചന തന്നും ധൈര്യം തന്നും കൃപ തന്നും സ്വർഗസ്ഥനായ ദൈവം നമ്മളെ ഈ 2024 ആദ്യത്തെ മാസം നമ്മളിൽ പലരെയും ദുഃഖവും പ്രയാസവും കഷ്ടമൊക്കെ നേരിട്ടെങ്കിലും അതിനകത്തൊന്നും നമ്മൾ പെട്ടുപോകാതെ ദൈവം നമ്മളെ താങ്ങി കരുതി നടത്തി. സങ്കീർത്തനത്തിലോ മറ്റു ഭാഗത്തൊക്കെ വായിക്കുന്നത് പോലെ ഓളങ്ങളും തിരമാലകളും നമുക്ക് നേരെ വന്നെങ്കിലും അത് പലതും നമ്മുടെ തലയ്ക്ക് മീതെ കടന്നുപോയി. വിശ്വസ്തനായ ദൈവം നമ്മുടെ ചങ്കിന് നേരെ വന്നതിനെ തലയ്ക്ക് മീതെ കടത്തിവിട്ടതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് പുതിയ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വർഗീയമായിരിക്കുന്ന കൃപകളും അനുഗ്രഹങ്ങളുമെല്ലാം കഴിഞ്ഞ മാസത്തേക്കാൾ അധികം ഈ മാസം നൽകി തരേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എനിക്ക് പ്രിയമുള്ളവർക്ക് ഹൃദയപൂർവം വന്ദനമറിയിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും ആരാധ്യനും നമ്മെ നയിക്കുന്നവനും നടത്തുന്നവനുമായ മഹാദൈവത്തിന് സകല നന്മയും സകല പുകഴ്ചയും തന്ന് നമ്മെ നടത്തുന്നതിന് ഒത്തിരി സ്തോത്രവും സ്തുതിയും പുകഴ്ചയും എല്ലാം കരയേറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ഒരുങ്ങുകയാണ്. സങ്കീർത്തന ഭാഗത്തെ ഒരു വാക്യമാണ് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരണയായി തന്നത്. സങ്കീർത്തനങ്ങൾ 81-ൻ്റെ 6-ാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ 81-ൻ്റെ 6-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമട് നീക്കി, അവൻ്റെ കൈകൾ കൊട്ടവിട്ട് ഒഴിഞ്ഞു. ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമട് നീക്കി, അവൻ്റെ കൈകൾ കൊട്ടവിട്ട് ഒഴിഞ്ഞു. ദൈവം പറയുകയാണ്, 81-ാം സങ്കീർത്തനത്തിനകത്ത് ദൈവം തൻ്റെ ജനത്തെ പിടിച്ചു നിർത്തിയിട്ട് ഇസ്രായേലേ, ഞാൻ നിങ്ങളോട് സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവമായ കർത്താവ് 81-ാം സങ്കീർത്തനത്തിലെ പല കാര്യങ്ങളും അവതരിപ്പിക്കുന്നത്. ദൈവം ഇങ്ങോട്ട് പുതിയ തലമുറയോട്, ദൈവത്തിൻ്റെ കൃപകൾ അനുഭവിച്ചവരോട് ദൈവമായ കർത്താവ് പറയുന്ന സാക്ഷ്യവാചകങ്ങളാണ് 81-ാം സങ്കീർത്തനത്തിലെ പല വാക്കുകളും. അതിനകത്ത് 5, 6 വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. 5-ാം വാക്യത്തിൽ പറയുന്നത് ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടു പോന്നപ്പോൾ എന്നാണ്. ശരിക്കും തർജ്ജമം മലയാളത്തിൽ വന്നത് ഒരല്പം അർത്ഥശൂന്യതയിലാണ്.
അതിൻ്റെ ശരിയായ വാക്ക്, മിസ്രയീമിൽ നിന്നും ഇസ്രായേൽ മക്കൾ പുറപ്പെട്ടു പോന്നപ്പോൾ, അഥവാ മിസ്രയീം വിടുമ്പോൾ ദൈവമായ കർത്താവ് ചെയ്ത കാര്യങ്ങൾ അത്ഭുതങ്ങളായി പുറപ്പാട് പുസ്തകത്തിലും മറ്റു ചില ഭാഗങ്ങളിലുമെല്ലാം അവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ഫറവോനോട് ചെയ്തത്, ആദ്യജാതന്മാരോട് ചെയ്തത്, ചെങ്കടലിൽ പ്രവർത്തിച്ചത്, അങ്ങനെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ചരിത്ര പുസ്തകങ്ങളൊന്നും കാണാൻ കഴിയാത്ത ചിലത് ആത്മീക ഭാഷയിൽ പിന്നത്തേതിൽ ഭക്തന്മാർ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ജാഗരിച്ച് അവരിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എഴുതിയ മറ്റു ചില ഭാഗങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി വച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗമാണ് മറ്റെങ്ങും കാണാത്ത ഒരു ഭാഗം. എന്താണത്? ഇവിടെ എഴുതിയിരിക്കുന്നു, നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോരുമ്പോൾ നിങ്ങളുടെ തോളിൽ നിന്ന് ചുമട് നീക്കി നിങ്ങളുടെ കൈകളിൽ നിന്ന് കൊട്ടകൾ റിമൂവ് ചെയ്ത്, അല്ലെങ്കിൽ അതെല്ലാം കൊട്ടകൾ വിടുവിച്ചു, കൊട്ടകളെല്ലാം നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊട്ട വിട്ട് ഒഴിഞ്ഞു മാറുമാറാക്കി. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ വാക്ക് പരിചിതമാണെങ്കിലും ഇന്ന് ഈ മാസാരംഭ ദിവസം പരിശുദ്ധാത്മാവ് ഏറെ ചിന്തിപ്പിച്ചു. ഈ ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. അവിടെ എഴുതിയിരിക്കുന്ന ആ ഭാഗത്തിന് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ചുമലിൽ നിന്ന് ബേർഡൻ എന്ന് കൊടുത്തിരിക്കുന്നത്, ചുമട് എന്നുള്ളതിന് അവിടെ കൊടുത്തിരിക്കുന്നത് ബേർഡൻ, നിങ്ങളുടെ ചുമലിൽ നിന്ന്, ഷോൾഡറിൽ നിന്ന് ഞാൻ റിമൂവ് ചെയ്തു. മറ്റ് കൊട്ട വിട്ടൊഴിഞ്ഞു എന്ന് എഴുതിയിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ഹാൻഡ് ബാസ്ക്കറ്റിൽ നിന്ന് ഞാൻ നിങ്ങളുടെ ബേർഡനെല്ലാം ആ ബാസ്ക്കറ്റോടുകൂടെ എടുത്തു മാറ്റി. നിങ്ങളൊരു മനുഷ്യനെ ചിന്തിച്ചു നോക്കി. ഒരു മനുഷ്യൻ നടന്നു വരിക, അവൻ്റെ ഷോൾഡറിൽ ഭയങ്കര ഭാരം, ബേർഡൻ എന്താണെന്നറിയില്ല, ഭയങ്കര ചുമടിരിക്കുകയാണ് ഷോൾഡറിൽ. ഒപ്പം അങ്ങേരുടെ കയ്യിലൊരു ബാസ്ക്കറ്റുണ്ട്, ഒരു വലിയ കൊട്ട തൂക്കി പിടിച്ചിരിക്കുന്നു. ഹാൻഡ് ബാസ്ക്കറ്റ് എന്നാണ് സ്തോത്രം ഒരു ട്രാൻസ്ലേഷനിൽ കൊടുത്തിരിക്കുന്നത്. കയ്യിൽ തൂക്കി പിടിച്ചിരിക്കുക, അതും ഭാരമാണ്. കണ്ടിട്ടില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോട്ടർമാരെ കണ്ടിട്ടുണ്ട്. നമ്മൾ തീവണ്ടി ചെന്നിറങ്ങുന്ന സമയത്ത് അവർ ഓടി വരും നമ്മുടെ കയ്യിലെ ലഗേജുകൾ. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, ഒരു പെട്ടി എടുത്ത് തലയിൽ വെച്ചു, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേറൊരു പെട്ടി എടുത്ത് വെച്ചു, ഷോൾഡറിലേക്ക് ഒരു ബാഗ് എടുത്ത് തൂക്കി, ഒരു കൈ മുകളിൽ പിടിച്ച് മറ്റേ കയ്യിൽ വീണ്ടും ഒരു തൂക്കിപ്പിടിക്കുന്ന ബാഗോടെ. ഈ മനുഷ്യൻ്റെ ഷോൾഡറിൽ ഒരു ബാഗ് തൂങ്ങിക്കിടക്കുന്നു, തലയിൽ രണ്ട് പെട്ടി വെച്ചിരിക്കുന്നു, മറ്റേ കയ്യിൽ അതിനേക്കാൾ ഭാരമുള്ള ഒരു പെട്ടി തൂക്കി പിടിച്ചിരിക്കുന്നു. ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുന്നൊരു മനുഷ്യൻ. റെയിൽവേയിലെ പോട്ടർ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഫ്രണ്ടിൽ കാറ് വന്നിട്ടുണ്ട്, ആ കാറിൻ്റെ അവിടം വരെയും അല്ലെങ്കിൽ ഒരു ഓട്ടോയുടെ അകത്തേക്ക് അത്രയും ദൂരം ചുമന്നാൽ മതി. പക്ഷേ ഇസ്രായേൽ മക്കളെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരൊരു ദിവസമല്ല, ഒരു കിലോമീറ്ററല്ല, നാളുകളായി റെയിൽവേ പോട്ടറെ പോലെ ഏതൊക്കെയോ ഭാരം തലയിലും ചുമലിലും കയ്യിലും ഒക്കെയായി ബാസ്ക്കറ്റിലും കൊട്ടയിലൊക്കെയായി ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു. സ്വർഗത്തിലെ ദൈവം മിസ്രയീം വിടുമ്പോൾ സ്വർഗം ചെയ്ത അത്ഭുതങ്ങളിലൊന്ന്, അവരുടെ ചുമലിൽ ഉണ്ടായിരുന്ന ചുമട് ദൈവം തട്ടിക്കളഞ്ഞു. അവരുടെ കയ്യിൽ കൊണ്ടു നടന്ന ഹാൻഡ് ബാസ്ക്കറ്റ്, ആ ബാസ്ക്കറ്റ് അതുപോലെ ദൈവം റിമൂവ് ചെയ്തു. ശരിക്കും ആ മനുഷ്യനെ സ്വതന്ത്രനാക്കി. ഹാ, എത്ര ആശ്വാസമായിരിക്കും. നിങ്ങളത് മനതാരിൽ കാണണം. വെറും ഒരു കേൾവിക്കാരനാകരുത്. ശരിക്കും ദൈവത്തിൻ്റെ പ്രധാന പരിപാടി വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. അതോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യും. അത് എൻ്റെ കയ്യിൽ കിട്ടുന്ന എല്ലാവരോടും ഏത് മീഡിയയിലൂടെയാണെങ്കിലും ഞാൻ എൻ്റെ കഴിവ് മുഴുവൻ ഉപയോഗിച്ച് പറയും. ദൈവം ഒരുത്തൻ്റെ മേലും ഭാരം കെട്ടിവെക്കുന്നവനല്ല. വേദപുസ്തകത്തിൽ അനേക ഭാഗത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. യഹൂദന്മാരെ കുറ്റം പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചുമക്കാൻ കഴിയാത്ത ചുമടുകൾ ആളുകളുടെ മേൽ കെട്ടിവെക്കുന്നു. ചിലരോട് പറയുന്നുണ്ട്, നിങ്ങൾ വലിയ നുകം അവരുടെ മേൽ ഭാരമായി വെക്കുന്നു. അങ്ങനെ മനുഷ്യനും ലോകവും ബന്ധുക്കളും സ്വന്തക്കാരും നിങ്ങളുടെ ഓഫീസർമാരും എന്ന് വേണ്ട, നിങ്ങളുടെ സ്ഥാപനത്തിലെ ആളുകളും ഇവരെല്ലാവരും കൂടെ നിങ്ങൾക്ക് ചുമക്കാൻ കഴിയാത്ത ഏതോ ചുമട്, ജനിച്ചപ്പോഴേ തോളിൽ ചുമടും കയ്യിൽ ബാസ്ക്കറ്റുമായിട്ട് ജനിച്ചവരല്ലല്ലോ. മിസ്രയീമിൽ ചെന്നപ്പോൾ മിസ്രയീമിലെ അധികാരികളും മിസ്രയീമിലെ ശക്തന്മാരായിരിക്കുന്ന പടയാളികളും അതിൻ്റെ സൂക്ഷിപ്പുകാരും നോട്ടക്കാരുമെല്ലാം കൂടെ പാവപ്പെട്ട ഇസ്രായേൽ ജനത്തെ അവിടെ കിട്ടിയപ്പോൾ അവരുടെ തോളിലേക്കും തലയിലേക്കും കയ്യിലേക്കും ബാസ്ക്കറ്റ് നിറച്ചും ചാക്ക് നിറച്ചും ഭാരങ്ങൾ, ബേർഡൻ കെട്ടിവെച്ചു കൊടുത്തു. ഇത് താഴെ ഇറക്കാൻ അനുവദിക്കുകയില്ല. ഈ ചുമടും ചുമന്നുകൊണ്ട് ഈ പാവങ്ങൾ കഷ്ടപ്പെടുകയാണ്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കയ്യിലേക്ക് കിട്ടിയ മാത്രയിൽ ദൈവം തമ്പുരാൻ ചെയ്തത്, ലോകം സമ്മാനിച്ച, മനുഷ്യൻ സമ്മാനിച്ച, ചുറ്റുവട്ടത്തുള്ളവർ സമ്മാനിച്ച, ചാർച്ചക്കാരോ വീട്ടുകാരോ മുതലാളിമാരോ കമ്പനിക്കാരോ സമ്മാനിച്ച ആ തോളിലെ ചുമടും ആ ഹാൻഡ് ബാസ്ക്കറ്റും അത് രണ്ടും ദൈവമായ കർത്താവ് റിമൂവ് ചെയ്തു. യേശുവിൻ്റെ നാമത്തിൽ ഈ വാക്ക് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി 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 സന്തോഷം തോന്നി. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ പ്രീതിയും സ്നേഹവും വാത്സല്യവും കരുണയും എന്താണ് മനുഷ്യന് വേണ്ടാത്തത്, നിന്റെ ജീവിതത്തിൽ അനുവദനീയമല്ലാത്തത്, നീ ചുമക്കാൻ പാടില്ലാത്തത്, നീ ഭാരമായി കാണാൻ പാടില്ലാത്തത്, അതെൻ്റെ കർത്താവ് ഇവിടെ നിന്ന് അങ്ങോട്ട് അപേക്ഷിച്ചിട്ടല്ല, ആരാണ്ടൊക്കെ കൂടി എൻ്റെ കർത്താവെ ഇതുങ്ങൾ ചുമക്കുന്ന ചുമട് കണ്ടോന്ന് ചോദിച്ചിട്ടുമല്ല. ദൈവത്തിന് കണ്ണുള്ളവനാ, മനസ്സുള്ളവനാ, ഹൃദയമുള്ളവനാ, തിരിച്ചറിവുള്ളവനാ, വിവേകമുള്ളവനാ. മിസ്രയീമിൽ നിന്ന് ഇറങ്ങി തിരിച്ചിട്ട് ഇതുങ്ങളുടെ ചുമലിൽ നിന്ന് ഈ ചുമട് നീക്കിയില്ലെങ്കിൽ ഇവരെത്തേണ്ടിടത്തെത്തത്തില്ലെന്നറിയാം. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം അവരുടെ മേൽ കെട്ടിയേൽപ്പിച്ച ചിലത് റിമൂവ് ചെയ്തു. ഞാൻ ഇന്ന് ദൈവസന്നിധിയിൽ ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം ആത്മാർത്ഥതയുടെ മനസ്സോടെ പറയട്ടെ, ഈ മാസം സർവശക്തനായ ദൈവം ആരൊക്കെയോ ചുമലിൽ പിടിച്ചു തന്ന, കയ്യിലേക്കെടുത്തു തന്ന, തലയിൽ റെയിൽവേ പോട്ടറുടെ തലയിൽ കയറ്റി വെച്ചതുപോലെ കയറ്റി വെച്ച് തന്ന, ചിന്താമണ്ഡലത്തിലെ, ജോലിസ്ഥലത്തെ, മനസ്സിനകത്തെ, സാമ്പത്തിക മേഖലയിലെ, ശാരീരിക സ്ഥിതിയിലെ ചില ബേർഡനുകൾ കുടുംബത്തിനകത്ത് നിന്ന്, കുടുംബ ജീവിതത്തിനകത്ത് നിന്ന്, മക്കളുടെ ജീവിതത്തിൽ നിന്ന്, സാമ്പത്തിക മേഖലയിൽ നിന്ന്, എവിടെ നിന്നാണെന്ന് അറിയില്ല കേട്ടോ. ദൈവത്തോട് പ്രാർത്ഥിക്കുക. ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് മാറ്റിക്കളയാത്ത, ഓപ്പറേഷൻ തിയേറ്ററിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ കോടതിക്കകത്തൊക്കെ വെച്ച് റിമൂവ് ചെയ്യാൻ തർക്കിച്ചും വാദിച്ചും തെളിവ് നിരത്തിയും വിചാരണ നടത്തിയും വിസ്തരിച്ചും മാറ്റിക്കളയാൻ വേണ്ടി ലോകം വിധിച്ചിരിക്കുന്ന പല ചുമടുകളും പല ഭാരങ്ങളും ലക്ഷങ്ങൾ മുടക്കി അനസ്തേഷ്യ തന്ന് മയക്കിക്കിടത്തി മാറ്റിക്കളയാൻ വേണ്ടി വിധിക്കപ്പെട്ടിരിക്കുന്ന പല ഭാരങ്ങളും ചുമടുകളും, സ്തോത്രം, കണ്ണുനീരോടെ കാലേൽ വീണ് കട്ടപ്പലിശ കൊടുത്ത് കടക്കാടം പോലും വിറ്റാലും മാറാത്ത ചില ബേർഡനുകൾ എൻ്റെ കർത്താവ് ഒരു നിമിഷം കൊണ്ട് വീണ്ടെടുപ്പ് ലഭിച്ച നിമിഷത്തിൽ ചുമലിൽ നിന്നും കയ്യിൽ നിന്നും മാറ്റിക്കളഞ്ഞിട്ട് റിമൂവ് ചെയ്തിട്ട് സ്വാതന്ത്ര്യത്തോടെ ചെങ്കടൽ കയറ്റിവിട്ട ദൈവമാണെങ്കിൽ ആ ദൈവത്തെ ഒന്ന് വിശ്വസിച്ചുകൂടെ? ഈ മാസം ചില ഭാരങ്ങൾ ദൈവം റിമൂവ് ചെയ്യട്ടെ യേശുവിൻ്റെ നാമത്തിൽ. എനിക്കറിയില്ല നിങ്ങൾ അനുഭവിക്കുന്ന ചുമട് ആരെക്കുറിച്ചാണ്. സ്വന്തം ജീവിതത്തിൻ്റെ ചുമടാണോ? കുഞ്ഞുങ്ങളെ ചുമലിൽ പേറുന്ന ചുമടാണോ? നിൻ്റെ മക്കൾ അനുഭവിക്കുന്ന വ്യതകൾ ദൂരത്തിരുന്ന് എന്നും ഉപവാസവും കണ്ണുനീരുമാണോ? പരാജയത്തിൻ്റെ ഭാരമാണോ? കടഭാരത്തിൻ്റെ ഭാരമാണോ? ശാരീരിക രോഗമാണോ? മാനസിക സമ്മർദ്ദമാണോ? ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുതേണ്ട നിൻ്റെ മേൽ കെട്ടിയേൽപ്പിച്ച ചുമടുകളാണോ? ഏതാണെങ്കിലും കർത്താവ് അത് റിമൂവ് ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ ആ പദം തന്നെ പറഞ്ഞ് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇന്ന് കാലത്ത് ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രി കിടക്കുന്നതിനേക്കാൾ മുമ്പ് എല്ലാം ഈ സന്ദേശം ആവർത്തിച്ച് കേക്ക്. ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യാഖ്യാനം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റിയെങ്കിൽ, ദൈവം ചുമട് തലയിൽ കെട്ടിയേൽപ്പിക്കുന്നവനല്ല.
തോളിൽ നിന്നും ഹാൻഡ് ബാസ്ക്കറ്റിൽ നിന്നും നിങ്ങളുടെ വാനിറ്റി ബാഗിനകത്ത് കിടക്കുന്ന പേപ്പറുകൾ, നിങ്ങളുടെ അലമാരിക്കകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ചില പ്രത്യേകമായിരിക്കുന്ന കോടതിയിലെ പേപ്പറുകളോ ആസ്പത്രിയിലെ റിപ്പോർട്ടുകളോ, ഇതിനകത്തൊക്കെ ബേർഡനാണ്. നിങ്ങളുടെ തോളിൽ തൂങ്ങിക്കിടക്കുന്ന വാനിറ്റി ബാഗിനകത്ത്, നിങ്ങളുടെ ഹാൻഡ് ബാഗിനകത്ത് മുഴുവൻ ഭാരങ്ങൾ ചുരുട്ടിക്കൂട്ടി കടലാസിൽ പലരും രേഖ വെച്ച് സീല് വെച്ച് തന്നിരിക്കുക. കൊടുത്താ തീരാത്തത്, പറഞ്ഞാ തീരാത്തത്, കരഞ്ഞാ തീരാത്തത്, പണിയെടുത്താ തീരാത്തത്, അത് മുഴുവൻ സ്വർഗത്തിലെ ദൈവം ഈ മാസം റിമൂവ് ചെയ്തിട്ട് കണ്ണുനീരിൻ്റെ പ്രാർത്ഥനയുടെ മറുപടി, കഴിഞ്ഞ നാളുകളിൽ മുട്ടിയിട്ട് തുറക്കാത്ത വാതിലുകൾ, പരീക്ഷ എഴുതിയിട്ട് ജയിക്കാത്ത ഇതിൻ്റെയൊക്കെ ഭാരങ്ങൾ സ്വർഗത്തിലെ ദൈവം തള്ളി നീക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തട്ടെ. ദൈവത്തിൻ്റെ മഹാസ്നേഹം ഈ വാക്യത്തിലൂടെ വെളിപ്പെടട്ടെ. നീ പുറത്തേക്ക് വാ, ദൈവത്തിൻ്റെ കൂടെ നടക്കാൻ തീരുമാനിക്ക്. അമാന്തിച്ച് നിൽക്കാതെ, മിസ്രയീമിൽ കിടക്കാതെ, മിസ്രയീം ദേശത്തുനിന്ന് പുറത്തേക്ക് വാ. അപ്പോൾ സ്വർഗത്തിലെ ദൈവം ചിലത് റിമൂവ് ചെയ്യും. ദൈവം അത് ചെയ്യും, കർത്താവ് അത് ചെയ്യുമെന്നുള്ള ഉറപ്പ് എൻ്റെ ഹൃദയത്തിൽ കിട്ടിയത് കൊണ്ടാണ് പറയുന്നത്. ഈ മാസം ചില വിഷയങ്ങൾ നമ്മളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കുടുംബ ജീവിതത്തിൽ നിന്ന് റിമൂവ് ചെയ്യും. ഭാരങ്ങൾ, അത് ചുമലിലോ തലയിലോ നെഞ്ചിലോ കയ്യിലോ എവിടെയാകട്ടെ, അതിനകത്ത് നിന്ന് പേപ്പറുകൾ ചുരുട്ടിക്കൂട്ടി വെട്ടിക്കളയും ദൈവം. സ്വർഗം അത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മാസാരംഭ ദിവസം, പ്രതീക്ഷയുടെ വർഷം ഫെബ്രുവരി മാസം, കർത്താവിനോട് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നാഥ, ചുമന്ന് ചുമന്ന് തളർന്ന, പേറിയും കരഞ്ഞും ജീവിതം തളർത്തിയ ചില ചുമടുകൾ ഞങ്ങളുടെ ചിലരുടെ ചുമലിലും ഹാൻഡ് ബാസ്ക്കറ്റിലും തലയിലും ചിന്തയിലും മനസ്സിലും ഒക്കെ ഉണ്ട് കർത്താവേ. അത് മുഴുവൻ റിമൂവ് ചെയ്യാൻ ഹൃദയമുള്ള, സ്നേഹമുള്ള, കരുതലുള്ള സ്വർഗത്തിലെ അപ്പ, ഈ മാസം നടക്കണേ, അത്ഭുതമാകണേ. അങ്ങ് ഞങ്ങളോട് സാക്ഷ്യം പറയുന്ന മാസമാകണേ. ഞാൻ നിൻ്റെ ചുമലിൽ നിന്ന് അതൊക്കെ മാറ്റിയിട്ടുണ്ട്, ഇസ്രായേലേ കേക്ക്, ഞാൻ ആ ഭാരം എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് എന്ന് പറയത്തക്ക രീതിയിൽ ചില പ്രത്യേക അനുഭവങ്ങൾ വിശ്വസിക്കുന്നവർക്ക് ഈ മാസം ലഭിക്കണമേ. കർത്താവ് അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങയുടെ മക്കളെല്ലാവരെയും തൃപ്പാദപീഠത്തിൽ തരുന്നു. ദൈവം പ്രവർത്തിക്കും. ഇത് ചുമട് നീങ്ങുന്ന മാസം, ഞാനത് പ്രഖ്യാപിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.